ആളിനെ കണ്ടാൽ പാവം തോന്നും, ആള് ചില്ലറക്കാരനല്ല. പണക്കാരനാവാൻ മോഹിച്ചു പണം കവരാൻ ശ്രമം നടത്തി ഒടുവിൽ പോലീസ് പിടിയിലായി. kottarakkara നെല്ലിക്കുന്നത്ത് സ്വകാര്യ ബാങ്കായ ഇന്ത്യൻ ബാങ്കിന്റെ എ ടി എം കൗണ്ടറിൽ നിന്നും മോഷണശ്രമം നടത്തിയ യുവാവ് kottarakkara പോലീസിന്റെ പിടിയിലായി. വിലങ്ങറ പ്ലാവിള വീട്ടിൽ പത്തൊൻപത്
ആ ഞങ്ങൾ ഞായറാഴ്ച രാവിലെ നമ്മുടെ സ്ഥിരം ചായ കുടിക്കാൻ വരുന്നൊരു കടയുണ്ട്. ആ കടയിൽ വന്നപ്പോഴാണ് ഈ സംഭവം അറിഞ്ഞത്. ഈ സംഭവം അറിഞ്ഞ് അപ്പോൾ തൊട്ടടുത്ത ഒരു വാഴക്കച്ചവടക്കാരനുണ്ട്. അത് നമ്മുടെ ഒരു അടുത്തൊരു കൂട്ടുകാരനാണ്. അവൻ അവനെ അന്ന് ലോഡിറക്കുമായിരുന്നു. അങ്ങനെ അവനായിട്ടൊക്കെ സംസാരിച്ചപ്പോഴാണ് പറഞ്ഞത് അവൻ്റെ ഒരു വലയും കൊണ്ടുപോയി, പിന്നെ ഒരു അവൻ്റെ ഒരു ഇരുമ്പും പോയി. അങ്ങനെ എ ടി എമ്മിൽ കയറി എടുത്തെന്ന് പറഞ്ഞു. രാത്രി പോലീസ് വന്നു ഓടിച്ചെന്നൊക്കെ പറഞ്ഞു. പിറ്റേന്ന് രാവിലെ പത്ത് പതിനൊന്ന് മണിയായപ്പോഴാണ്ട് ചേക്കോട്ടോണം അകത്ത് വെച്ച് അവനെ പൊക്കി കൊണ്ടുപോയതായിട്ട് അറിഞ്ഞത്.
ശനിയാഴ്ച രാത്രി രണ്ടു മണിയോടെ കൗണ്ടർ കുത്തിത്തുറന്ന് പണമെടുക്കാൻ ശ്രമിച്ചു. എന്നാൽ ഈ പാവം സി സി ടി വിയിൽ പതിഞ്ഞത് അറിഞ്ഞില്ല. ഒടുവിൽ പോലീസിന്റെ പിടിയിലുമായി. സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്നുമാണ് പ്രതിയെ തിരിച്ചറിഞ്ഞത്. അറസ്റ്റ് ചെയ്ത പ്രതിയെ കോടതിയിൽ ഹാജരാക്കി. കോടതി റിമാൻഡ് ചെയ്തു. News desk twenty vision news.